നമ്മൾ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ദൈവസനധിയിൽ സമർപ്പിച്ച് കർത്താവ് ഞങ്ങളങ്ങനെ പൂർണ്ണമായ ശരണം വയ്ക്കുന്നു ആശ്രയിക്കുന്നു എന്നുള്ള പ്രാർത്ഥനയോടെ ഭക്തിയോടെ കർത്താവിനെ കരുണത്തിൽ ആശ്രയിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ത്ര ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് നിശ്ചയിച്ചിരിക്കുന്നത് പോലെ

സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വരുമെന്നും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും വലതു ഭാഗത്തികത്തോളം പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ യും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ ലോകമു മുഴുവൻ ഇതിൽ കരുണയായിരിക്കണമേ ഈ ഷോഡത ധാരണമായ പേടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻ ഇതിൽ കരുണയായിരിക്കണമേ ഈ ഷോഡത ധാരണമായ പേടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻ ഇതിൽ കരുണയായിരിക്കണമേ ഈ ഷോഡത ധാരണമായ പേടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻ ഇതിൽ കരുണയായിരിക്കണമേ ഈ ഷോഡത ധാരണമായ പേടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻ ഇതിൽ കരുണയായിരിക്കണമേ ഈ ഷോഡത

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണ മായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ യും പ്രതിരുമേ നിങ്ങളുടെ ശരീരവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ൂരിയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെ ഓർത്തി I'm <tries> ോം മുഴുവൻമേ കരുണയുണ്ടാകേശുടേ പതിതാരുണമാം പീഠാ സഹനങ്ങളെയോർത്തി സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഉണ്ടാകേശുടേ പതിദാരുണമാം പീഠ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനത്തെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യുടെശലീനവും ആത്മാവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവഹിക്കുന്നു ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ യും പരി ശരീരവും ആത്മാവും ദൈവത്തിനവും കാഴ്ച ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ

പ്രതി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയായിരിക്കണമേ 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 ഈശോയുടെ പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ പരിശുദ്ധനായ പ്രതിരുവാനി പരിശുദ്ധനായ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവനേയും മേൽ ദൈവമേ പരിശുദ്ധനായ ദൈവമേതനായി പരിശുദ്ധനായ മഞ്ഞിനെ ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽ കണ്ണയായിരിക്കണമേ